അസ്വസ്ഥതയുണ്ടാക്കുന്ന ചോദ്യങ്ങൾ മുൻവിധികളില്ലാതെ ചോദിക്കാൻ കഴിയുന്ന ബന്ധങ്ങൾ മനോഹരമായവയാണ്. ആസ്കിംഗ് the difficult questions എന്നും പറയാം. നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യം, സമയം മുന്നോട്ട് പോകുന്തോറും ഓരോ മനുഷ്യനും മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഞാനും നിങ്ങളുമൊക്കെ ഇങ്ങനെയാണ്. കാഴ്ചപ്പാടുകൾ, ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ, അഭിപ്രായങ്ങൾ, വിശ്വാസങ്ങൾ ഒക്കെ മാറും. അങ്ങനെയുള്ളപ്പോൾ ഓരോ നിമിഷവും ആ വ്യക്തി പുതിയ ആളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സംഭാഷണങ്ങളില്ല എങ്കിൽ തീർത്തും അവർ അപരിചിതരായി പോയേക്കാം. നീ ചോദിക്കാത്തതെന്ത് എന്നതിനു പകരം അയാൾക്ക് ചോദിക്കാനുള്ള സ്പേസ് നമ്മൾ നിലനിർത്തുക എന്നതാണ് പ്രധാനം. അതോടൊപ്പം തന്നെ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം കണക്കിലെടുത്തു വേണം ചോദ്യങ്ങൾ ചോദിക്കാനും. അതായത് പ്രൈവസിയെ കൂടി ബഹുമാനിക്കണം എന്നർത്ഥം. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാൻ എല്ലാവരും ആഗ്രഹിക്കുന്നില്ല.